ഹലോ, ഇതാ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുരിങ്ങ ഇല ഉപ്പേരി വെക്കാനാണ് കേട്ടോ. മുരിങ്ങ ഇല ഉപ്പേരി വെക്കാൻ പരി പരിപാടിയാണ്. അപ്പോൾ ആദ്യം മുരിങ്ങയില പറിച്ചെടുക്കണ്ടേ. ഇതാ വലിയൊരു കൊക്ക കെട്ടി അതിൻ്റെ മുകളിൽ നിന്ന് സർവീസുകാരൊക്കെ അപ്പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. എന്നാ സംഭവിക്കുമെന്നൊരു പിടുത്തമില്ല. ഓരോന്നോരോന്നായി മുരിങ്ങയില കൊക്കയുടെ കൂടെ താഴ്ത്തി ഇടുകയാണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. നല്ല ഉയരത്തിലാണ് കേട്ടോ മുരിങ്ങ ഉള്ളത്. അങ്ങനെ മുരിങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി മുരിങ്ങയില കുറേ കിട്ടിയിട്ടുണ്ട്. നന്നായി ഒരുപാടുണ്ട് മുരിങ്ങയില. പണ്ടുള്ളവരൊക്കെ മുരിങ്ങയില ചക്കക്കുരുവാണ് നമ്മൾ കറി വെച്ചിരിക്കുന്നത് കേട്ടോ വീട്ടിൽ. ഏറ്റവും കൂടുതൽ മുരിങ്ങയില ചക്ക മഴക്കാലത്തൊക്കെ ഇത് തന്നെയായിരിക്കും സ്ഥിരം ഉണ്ടാവുക. മുരിങ്ങയിലയും ചക്കക്കുരുവിൻ്റെ കറികൾ സൂപ്പറായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഈ മുരിങ്ങ ഉപ്പേരി വെച്ചാൽ നല്ല ഇതാണ്. ഇവിടെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട് ആദ്യമൊക്കെ. ഇപ്പം കുറവാണ്, പലയിടത്തിലത് മാഞ്ഞു പോയിട്ടുണ്ട്, കിട്ടുന്നില്ല. ഏറ്റവും നല്ല നമ്മുടെ ശരീരത്തിന് വേണ്ടി ഏറ്റവും നല്ല ഒരു സാധനമാണ് ഈ മുരിങ്ങയില. കുട്ടികൾക്കൊക്കെ ഈ ഇലക്കറികളും ഇല ഭക്ഷണം നല്ല അടിപൊളിയാണ്, കൊടുത്ത ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഇപ്പം കൂടുതലായിട്ട് നമ്മൾ വിഷങ്ങളല്ലേ വാങ്ങുന്നത്, വെണ്ട പയർ അങ്ങനത്തെ ഒക്കെ മരുന്നടിച്ചിട്ട് അത് കഴുകിയാലും പോവില്ല, അത് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഉണ്ടാക്കാൻ പറ്റിയ ചീര, മുരിങ്ങ ഇതൊക്കെ. ഏറ്റവും നല്ലത് അതിൽ മുരിങ്ങയാണ്. ഇടയ്ക്ക് മുരിങ്ങ കായ ഉണ്ടായാലും ബെസ്റ്റാണ്. അങ്ങനെ മുരിങ്ങയില ഞങ്ങൾ ഉപ്പേരി വെക്കാൻ ഓരോന്നായിട്ട് നുള്ളിയിടുകയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നോക്കേണ്ടതെന്ന് വെച്ചാൽ മുരിങ്ങയിലയിൽ ബേക്കിൽ അതിൻ്റെ പുഴുക്കളുണ്ടാവും, മുട്ടകൾ, ചെറിയ ചെറിയ മുട്ടകളുണ്ടാവും. അത് റെഡിക്ക് നന്നായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇത് വരും, ആപത്ത് വരും. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ കളിക്കുന്നതാണ് കേട്ടോ. കുട്ടികൾ കളിക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്, ഒരു സൈഡിൽ നിന്ന് മുരിങ്ങയില നുള്ളിയിടുന്നുണ്ട്, ഒരു സൈഡ് വടിയെടുത്ത് മോൾ ഋതിക കളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു കൊച്ചു കുടുംബമായിട്ടാണ് ഞങ്ങൾ നീങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ മുരിങ്ങ എടുത്തിട്ട് അവൾ എടുത്ത് കളിക്കുക, അതിൻ്റെ വടി കൊണ്ട് കളിക്കും. മുരിങ്ങ ഇട്ടാൽ അതിൻ്റെ വടി ഉണ്ടാവും, അതിനെ കൊണ്ടുള്ള കളിയാണ്. കാരണം നല്ലോണം തുടച്ചിട്ടില്ലെങ്കിൽ അതിൽ എന്തുണ്ടാവും, പുഴു ഉണ്ടാവും മുരിങ്ങയുടെ വേക്കിൽ, ഇലേൻ്റെ വേക്കിൽ. അത് നമ്മൾ ശരിക്കും കാണൂല. അത് നന്നായിട്ട് എടുത്ത് കളയണം നോക്കിയിട്ട്, ഇല്ലെങ്കിൽ നമ്മളെ വയറ്റിലൊക്കെ പോയാൽ അത് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മുടെ മുരിങ്ങയില നുള്ളിയിട്ട് റെഡിയായിരിക്കുകയാണ് കേട്ടോ. എന്താ രസം കാണാതെ, അടിപൊളിയായി മുരിങ്ങയില നുള്ളിയിട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. അയ്യവാ, ഇനി നമുക്കത് നന്നായിട്ട് കഴുകിയെടുക്കണം. അടിപൊളിയായിട്ട് നിങ്ങൾ കഴുകിയെടുക്കണം, നല്ലോണം കഴുകിയില്ല. ഇതാദ്യം ശരിക്ക് മുന്നേ കഴുകും കേട്ടോ. മുരിങ്ങയില മുന്നേ കഴുകിയാൽ പിന്നെ നുള്ളിയിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പെണ്ണുങ്ങളോട് ചോദിച്ചാൽ അറിയാമല്ലേ. പക്ഷേ അതുകൊണ്ട് വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, നല്ലോണം കഴുകിയില്ലെങ്കിൽ ഇതൊന്നും റോഡ് സൈഡിലുള്ള മുരിങ്ങയാണ്, പൊടികളുണ്ടാവും. അപ്പോൾ നല്ലോണം കഴുകിയെടുക്കണം. അങ്ങനെ രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകുന്നുണ്ട്. നല്ലോണം കഴുകിയെടുത്ത് വെള്ളം ശരിക്ക് ഊറ്റണം, ഇല്ലെങ്കിൽ അതിൽ വെള്ളം കെട്ടിക്കിടക്കും ചെറുങ്ങനെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ. നല്ലോണം കഴുകിയെടുത്ത് ഊറ്റി ഇടുകയാണ്.
അതിന് ശേഷം നമ്മൾ തേങ്ങ കുറച്ചിടണം. തേങ്ങ തേങ്ങ ചിരവിയേ കഴിഞ്ഞു കേട്ടോ. അപ്പം സ്പൂണ് കൊണ്ട് ചിരയിടുകയാണ്, സ്പൂൺ കൊണ്ട് ചിരയിടുകയാണ്. ഇതാ അതിൻ്റെ ഇടയ്ക്ക് അടി ഉണ്ടാക്കുന്ന രണ്ട് പേരും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങ കുറച്ച് പച്ചമുളക് അതിൽ അരിഞ്ഞിടുക. ഉപ്പേരിയോട് തേങ്ങ ഇട്ടു, കുറച്ച് പച്ചമുളക് ഇട്ട്. ഇനി കുറച്ച് നമുക്ക് ഉള്ളി വേണം. വലിയ ഉള്ളിയാലും ചെറിയ ഉള്ളിയാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് ഉള്ളി അതിലിടുന്നുണ്ട്. ആ ഉള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിടുക. ഉള്ളി ഇട്ട് അപ്പോൾ എല്ലാം നമുക്കായി. ഇനി അതിൽ വേണ്ടത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പൊക്കെ ചേർക്കണം. കണ്ടോ നല്ല എന്താ ഭംഗി. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി പാകത്തിന് മാത്രം ഇട്ടാൽ മതി. അതുപോലത്തെ കുറച്ച് മുളക് പൊടി പാകത്തിന് ഇടുക, കുറച്ച് ഉപ്പിടുക, പാകത്തിന് ഉപ്പിടുക. ഓക്കെ, അതെല്ലാം ചേർന്ന് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇട്ട സാധനങ്ങളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളിയായിട്ട് മിക്സ് ആക്കുക, നല്ലോണം നല്ലോണം പോലെ മിക്സ് ആക്കിയിട്ട് അവിടെ വെക്കുക. അടുത്തത് വേണ്ടത് കുറച്ച് മുരിങ്ങ ഇത് സോറി കരുവേപ്പില കരുവേപ്പില ഇടുക. അതിന് ശേഷം ചീനിച്ചട്ടി വെച്ച് ചൂടാക്കി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കടു പൊട്ടിക്കാനാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്ത് കടു ഇട്ടാൽ കട്ടറ മറ്റേതാ പൊട്ടുന്നു. കടു അങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. എണ്ണ ചൂടായില്ലേ, കുറച്ച് ചൂടായിട്ടില്ല കേട്ടോ. കടു എപ്പോഴും ചൂടായി. അങ്ങനെ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, ഇളക്കി കൊടുക്കണം നന്നായിട്ട്. അതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ഇതിൽ മൂടി വെച്ചാൽ നല്ലതാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റ് കൊണ്ടോ എന്തിനെ കൊണ്ടോ അതിനെ എല്ലാം മൂടി വെക്കുക. അങ്ങനെ മൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആവിയായിട്ട് കുറച്ച് ഇതിൽ കുറച്ച് വെള്ളം അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നല്ലോണം ഊറ്റിയെടുത്തില്ലേ കുറച്ച് വെള്ളം അതിലുണ്ടാവും. പക്ഷേ വെള്ളത്താലെ വേവിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൊളസ്ട്രോൾ ഇതൊന്നും അത്ര ഉണ്ടാവില്ല. എണ്ണ ഒഴിക്കാണ്ട് തന്നെ വെള്ളത്തിലും ചില ഉപ്പേരി വേവിപ്പിക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങ നല്ലതാണ്. അങ്ങനെ ഏകദേശം നമ്മൾ മുരിങ്ങ റെഡിയായിട്ടുണ്ട്. മുരിങ്ങ ഉപ്പേരി ഓക്കെ ആയി. കണ്ട അടിപൊളി മുരിങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല സൈഡിലേക്ക് എടുത്തു വെക്കണം. ഗ്യാസ് ഓഫാക്കി നല്ല സൈഡിലേക്ക് എടുത്തു വെച്ചു. മുരിങ്ങ ഉപ്പേരി റെഡിയാണ്. ഇനി നമുക്കത് ഫുഡിൻ്റെ കൂടി കൂട്ടി ഒന്ന് കഴിക്കണം അല്ലേ. മുരിങ്ങ ഉപ്പേരി റെഡിയാക്കിയേ. ഇനി നമുക്ക് കഴിക്കേണ്ട പണിയേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ചോറ് റെഡിയായി. ചോറ് വന്നിട്ടുള്ള ചോറ് റെഡിയായിട്ടുണ്ട്. ഇനി അത് ചോറിലേക്ക് ഇതാ നമ്മുടെ പ്രശസ്ത താരം ചക്കക്കുരു കറി വന്നിട്ട് ഇതാ ചക്കക്കുരു കറിയാണ് കേട്ടോ. ചക്കക്കുരുയുടെ കറിയാണ്. അതിനുശേഷം നമ്മുടെ മുരിങ്ങ ഉപ്പേരി വന്ന് ആ മുരിങ്ങ ഉപ്പേരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മുരിങ്ങ ഉപ്പേരി റെഡിയായി. അതിനുശേഷം ഇതാ നമുക്ക് രണ്ട് പപ്പടം കൂടി അതിൽ വെക്കാം. രണ്ട് പപ്പടം കൂടി അതിൽ വെച്ച് കൊടുത്ത് പിന്നെ നല്ല കാന്താരി മുളകുണ്ട് കേട്ടോ കടിക്കാൻ. കാന്താരി മുളകും കൂടി കടിച്ച് കൊടുത്താൽ സംഗതി ബെസ്റ്റായി. പിന്നെ ഇത്തിരി അച്ചാറും, കാന്താരി മുളക് കൂട്ടി കുറച്ച് അച്ചാറും കൂട്ടിയാൽ സംഗതി കൊഴുപ്പിച്ച്. ആ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് റെഡി. നല്ല അടിപൊളി. എന്ത് രസമാണ്, ഭംഗിയില്ല, എന്താ കാണാൻ രസം. പപ്പടവും മുരിങ്ങ കറിയും ഉപ്പേരിയും എല്ലാം കൂട്ടി ഒന്ന് പിടിക്കണം. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ അതിനോട് നല്ല അടിപൊളി കക്കിരിയും സവാളയും വന്നിട്ടുണ്ട്. സവാളയും അങ്ങനെ കൂട്ടി കഴിക്കുകയാണ്. ഓക്കെ, അടിപൊളിയാണ് കഴിക്കാൻ. ആ അതെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൊച്ചു ചാനലിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടും വേണം. Thank you.